ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒന്ന് സന്തോഷകരമായ വാർത്ത, മറ്റൊന്ന് അത്ര സന്തോഷകരമല്ലാത്ത വാർത്ത. ആദ്യം നല്ലതിൽ നിന്ന് തുടങ്ങാം. S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നമുക്കറിയാം, നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ വ്യോമ പ്രതിരോധ സംവിധാനം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായി റഷ്യയും ഇന്ത്യയും ചേർന്ന് ഇന്ത്യയിൽ ഒരു കമ്പനി തീരുമാനിക്കാൻ പോകുന്നു. ഈ കമ്പനി തീരുമാനിച്ചതിന് ശേഷം ആ ഒരു കമ്പനി റഷ്യയിലുള്ള S-400 നിർമ്മിക്കുന്ന കമ്പനി വന്ന് ട്രെയിനിങ് നൽകുകയും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഏതൊക്കെ എക്യുപ്മെന്റ്സ് ആവശ്യമാണ് എന്നുള്ള എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും നൽകാൻ പോകുന്നു. ഇന്ത്യയിൽ രണ്ട് സ്ഥലങ്ങളിൽ S-400 system maintain ചെയ്യാനുള്ള ആ ഒരു സെന്റർ ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ഇതിനായിട്ടുള്ള ചർച്ചകൾ അടുത്ത ഒരാഴ്ചയിൽ തന്നെ തീരുമാനമാകുമെന്ന വാർത്ത വന്നിട്ടുണ്ട്. അടുത്ത കാര്യം, co production of Su-30 MKI. Su-30 MKI നമ്മുടെ Indian വ്യോമസേനയുടെ നട്ടെല്ലെന്ന് പറയാം. ഈ ഒരു വിമാനത്തെ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നുവരെയും. എന്നാൽ ഒരു വിമാനത്തെ നമ്മൾ മാനുഫാക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ റഷ്യൻസിന്റെ സഹായം അത്യാവശ്യമാണ്. കാരണം അത്യാവശ്യമായ പാർട്സുകളെല്ലാം ഇപ്പോഴും റഷ്യയുടെ പക്കൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ ഒരു കാരണമായി കാണിച്ച് റഷ്യയുമായി നമ്മളൊരു ഡീൽ നടത്താൻ പോവുകയാണ്. അതെന്ത് ഡീലെന്ന് ചോദിച്ചാൽ, ഒരുപാട് സൗത്ത് ഏഷ്യൻ കൺട്രീസ് Su-30 ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൺട്രീസിന് റഷ്യ ഉക്രൈൻ യുദ്ധം കാരണം സ്പെയർ പാർട്സ് ശരിയായ സമയത്ത് ചെന്ന് ചേരുന്നില്ല. ഇത് ശ്രദ്ധിച്ച് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് റഷ്യയുമായി ഒരു ചർച്ച നടത്തുകയും Su-30യുടെ മുഴുവൻ പ്രൊഡക്ഷനും ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഞങ്ങൾ തന്നെ അത് ഉൽപ്പാദിപ്പിക്കാം. മാത്രമല്ല Su-30 ലോകം മുഴുവനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യോമസേനയ്ക്കും ആവശ്യമായ സ്പെയർ പാർട്സ് ഞങ്ങൾ തന്നെ നൽകാം, നിങ്ങൾക്കും ചേർത്ത് എന്ന ഒരു ഡീൽ റഷ്യയുമായി സംസാരിക്കാൻ പോകുന്നു. ഈ ഡീൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ഡീൽ ശരിയാവുകയാണെങ്കിൽ സുഖോയ് Su-30 നമുക്ക് മുഴുവനും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് ആവശ്യമായ സമയങ്ങളിൽ ഈ ഫൈറ്റർ ജെറ്റിനെ പെട്ടെന്ന് തന്നെ നമ്മുടെ സേനയിലേക്കും ചേർക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു ഭാഗം പോകുന്നു. ഇത് ശരിയായി നടക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു നേട്ടമായി മാറും Indian വ്യോമസേനയ്ക്ക്. അതിനാൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നമ്മുടെ വ്യോമസേനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം നമ്മുടെ വ്യോമസേനയ്ക്ക് സന്തോഷകരമല്ലാത്ത ഒരു കാര്യം തേജസ് മാർക്ക് 1-ന്റെ ഡിലേ ആണ്. ഈ വിമാനം നിർമ്മിച്ച് അവസാനിപ്പിക്കാൻ തന്നെ വലിയൊരു കാലതാമസം എടുത്തു. അങ്ങനെ നിർമ്മിച്ച് അവസാനിച്ച വിമാനത്തെ നമ്മൾ ഫൈനലൈസ് ചെയ്ത് എയർഫോഴ്സിൽ ഇൻഡക്ട് ചെയ്യണമെന്നുള്ളപ്പോൾ മാനുഫാക്ചറിങ്ങിൽ തന്നെ ഒരുപാട് സപ്ലൈ ചെയിൻ ഇഷ്യൂസ് വന്നിരുന്നു. ആദ്യത്തെ സപ്ലൈ ചെയിൻ ഇഷ്യൂ എന്നത് F404 എഞ്ചിനായിരുന്നു. അമേരിക്കയുടെ F404 engine ഉള്ളതിൽ ഹൈ ത്രസ്റ്റ് എഞ്ചിനാണ് നമ്മൾ അവരിൽ നിന്ന് വാങ്ങുന്നത്. ഒരുപാട് വേരിയന്റ് ഉണ്ട്, അതിൽ നമ്മൾ ഈ വേരിയന്റ് ആണ് വാങ്ങുന്നത്. ഇപ്പോൾ ഈ എഞ്ചിൻ മാനുഫാക്ചർ ചെയ്യുന്ന അമേരിക്കൻ കമ്പനി പറഞ്ഞത്, ഞങ്ങൾ ഈ എഞ്ചിൻ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തു, വീണ്ടും ആ ലൈൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ചില കാലതാമസം ഉണ്ടാകും, ഞങ്ങൾക്ക് ഇത്ര എഞ്ചിൻ മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് അവർ ഒരു കാരണം പറഞ്ഞു. എന്നാൽ ഈ ഒരു കണക്കിനെ ഇന്ത്യയിൽ ആ വിമാനം നിർമ്മിക്കുന്ന ഹാൽ കമ്പനിയുടെ കണക്കുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ, ആനുവൽ ഔട്ട്പുട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ തികയുന്നില്ല. 60% എഞ്ചിൻ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഹാൽ കമ്പനി പറഞ്ഞത് ഇവർ കാരണം ഞങ്ങൾക്ക് വിമാനങ്ങൾ നിർമ്മിച്ച് പുറത്തേക്ക് എത്തിക്കുന്നതിൽ തന്നെ കാലതാമസം വരുന്നുണ്ട് എന്ന്. അങ്ങനെ ഈ രണ്ടുപേരുടെയും ഇടയിലുള്ള ഒരു പ്രശ്നം കാരണം അകപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ വ്യോമസേനയാണ്. ഇതൊരു ജിയോ പൊളിറ്റിക്കൽ ടോപ്പിക്കായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു അമേരിക്കൻ കമ്പനി ഇന്ത്യക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ അറിഞ്ഞുകൊണ്ട് അവരുടെ എഞ്ചിനെ ഡിലേ ആക്കുന്നു എന്നുള്ള സംസാരം ഒരു ഭാഗത്ത് പോകുന്നുണ്ട്. എന്നാൽ എന്ത് എങ്ങനെയായാലും അവർ നൽകുന്ന എഞ്ചിൻ ഉപയോഗിച്ചെങ്കിലും ഈ ഹാൽ കമ്പനി അവരുടെ ജെറ്റ് പുറത്തേക്ക് അയക്കണം. പക്ഷെ അതും സംഭവിക്കുന്നില്ല. ഇപ്പോൾ വരെയും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുഴുവൻ പൂർത്തിയായ ഒരു പ്രൊഡക്ഷൻ വേരിയന്റ് ഹാൽ കമ്പനി ഇതുവരെയും നൽകിയിട്ടില്ല. ഇത് അവർ കഴിഞ്ഞ മാസമേ ചെയ്തിരിക്കേണ്ടതാണ്, ഇന്ന് വരെയും ചെയ്തിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് തിരയുമ്പോഴാണ് ഈ ഹാൽ കമ്പനിയെ ശ്രദ്ധിച്ച് നിരീക്ഷിക്കുന്ന ഒരു Defence എൻത്യൂസിയാസ്റ്റ്, അതുപോലെ Defence സംബന്ധിക്കുന്ന ഒരു മീഡിയ പേഴ്സൺ അടുത്തിടെ ഒരു ആർട്ടിക്കിൾ റിലീസ് ചെയ്തു. ആ ആർട്ടിക്കിളിൽ ഒരു പ്രത്യേക വ്യക്തി റിസൈൻ ചെയ്തു എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഹാൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി റിസൈൻ ചെയ്തു. അയാൾ റിസൈൻ ചെയ്തത് ഹാൽ കമ്പനിക്ക് വലിയൊരു ആപത്താണ്. ഇങ്ങനെ ഈ കമ്പനി ചെയ്യുന്നത് കൊണ്ടാണ് ആ കമ്പനിയിലേക്ക് വരുന്ന പ്രോജക്റ്റുകൾ മുഴുവനും അവസാനിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ആ കമ്പനി എത്തിയിരിക്കുന്നതുമെന്നും ആർട്ടിക്കിളിൽ പറയുന്നു. ഇപ്പോൾ ആർട്ടിക്കിളിലൂടെ നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ, റിസൈൻ ചെയ്ത ആ ഒരു വ്യക്തിയുടെ പേര് Sanjay Sharma. Integrated flight control system എന്ന ഈ പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യയെ ടെസ്റ്റ് ചെയ്യുന്ന ഫെസിലിറ്റിയിൽ വർക്ക് ചെയ്യുന്നയാളാണ്. ഈ ഇന്റഗ്രേറ്റഡ് ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം എന്നത് തേജസ് വിമാനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോമ്പണന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇയാളും തേജസ് വിമാനത്തിന്റെ പ്രോജക്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് റിസൈൻ ചെയ്തത്. ഇയാൾ എന്തിന് റിസൈൻ ചെയ്തു എന്നുള്ളൊരു കാരണം ആ റിപ്പോർട്ടർ ഒരു ആർട്ടിക്കിളിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് 2022, 23, 24 ഈ 3 വർഷവും അയാൾ പ്രൊമോഷനായി അപ്ലൈ ചെയ്തു. പക്ഷെ ആ ഒരു പ്രൊമോഷൻ ഹാൽ കമ്പനി റിജക്ട് ചെയ്തു. ഈ റിജക്ഷൻ കാരണം അദ്ദേഹം റിസൈൻ ചെയ്തിട്ടുണ്ടാകാമെന്ന് ഈ റിപ്പോർട്ടർ പറയുന്നു. ഇപ്പൊ ഹാൽ കമ്പനിക്ക് അകത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, അതറിയേണ്ട ആവശ്യവും നമുക്കില്ല. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അവർ പ്രൊമോഷൻ നൽകിയില്ല എന്നുള്ളത് നമുക്കറിയില്ല. പ്രൊമോഷൻ അദ്ദേഹം യോഗ്യനായ വ്യക്തിയാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ശരിയായ സമയത്ത് അവർ നമുക്ക് ചെയ്തു തന്നില്ല. ഈ തേജസ് എന്ന യുദ്ധവിമാനം ശരിയായ സമയത്ത് അവർ തന്നില്ല എന്നുള്ളപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ തലയിടണം. കാരണം ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ, ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു കമ്പനിയെ ചോദ്യം ചെയ്യേണ്ട അവകാശം നമുക്കുണ്ട്. ആ ഒരു അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജോലി ശരിയായി നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കണം. ഈ ഒരു പ്രത്യേക വ്യക്തിക്ക് ആവശ്യമായ പ്രമോഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഹാൽ കമ്പനി കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും കഴിവുള്ള ഒരു വ്യക്തി പുറത്തേക്ക് പോയിട്ടുണ്ടാകില്ല എന്നാണ് ആ റിപ്പോർട്ടർ ആർട്ടിക്കിളിൽ പറയുന്നത്. അതിനാൽ ഹാൽ കമ്പനിക്കുള്ളിൽ തന്നെ എന്തോ ഒരു പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ റിപ്പോർട്ടർ വീണ്ടും ഒരു കാര്യം വളരെ ഊന്നി പറഞ്ഞു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് എന്നതിനെ ഹിന്ദുസ്ഥാൻ അറഗന്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞു. അത്രത്തോളം ആ ഒരു കമ്പനിയെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. ഇപ്പൊ ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് നൽകാനിരിക്കുന്ന വിമാനങ്ങൾ ഡിലേ ആകുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. എന്തായാലും Indian ഗവൺമെന്റ് ഈ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിച്ച് നമ്മുടെ വ്യോമസേനയ്ക്ക് ആവശ്യമായ എല്ലാ നവീകരണങ്ങളും നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.